ഓ അടിപൊളിയാണ്. ഹലോ എന്നെ പിന്നെ എങ്ങനെ വരെ ഞാൻ മണ്ണാർക്കാട് പയ്യനെടുത്തിട്ട് കുറച്ച് കുട്ടികളുടെ കൂടെയാണ്. വെറും കുട്ടികളല്ല കേട്ടോ, വൈറൽ കുട്ടികൾ. അതായത് ഇവരുടെ പേര് സ്മൈലി കുട്ടീസ് എന്നാണ്. ഈ കുട്ടികൾ ഉള്ള പരിമിതി വെച്ചിട്ട് അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് തരംഗമായിട്ട് നിൽക്കുകയാണ്. ഇവരൊരു വീഡിയോ 28 മില്യൺ ആൾക്കാരാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവരെ ചോദിക്കാം, ഇവരെ എങ്ങനെ തുടങ്ങിയ, എന്താണ് എല്ലാ വിശേഷങ്ങളും ചോദിക്കാം. എന്തൊക്കെയാണ് വിശേഷം മോളോ?
നല്ല വിശേഷം.
ഷുവറല്ലേ? എന്താ പേര്?
സ്നേഹ.
സ്നേഹ. സ്നേഹ മോളതൊന്ന് കുത്തിക്കുക. സ്നേഹമോളാണ് ഇവരുടെ ലീഡർ അല്ലേ? ഇവരൊക്കെ ആരൊക്കെയാണ്?
ഇത് എൻ്റെ ചേച്ചിയുടെ എന്താ അമ്മായിയുടെ കുട്ടിയാണ്.
ആ, മാമൻ്റെ കുട്ടി.
ഇത് മാമൻ്റെ.
എന്താ പേര്?
അഭിനന്ദ്.
അഭിനന്ദ്. എൻ്റെ പേര് അർജുൻ.
അർജുൻ.
അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി തുടങ്ങിയിട്ട് എങ്ങനെ വീട്ടുകാരുടെ സപ്പോർട്ടോ, എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്തിയത്?
ഇത് കൊറോണ കാലത്താണ് തുടങ്ങിയത്.
ആ
അപ്പോൾ വെറുതെ ഇരിക്കുകയായിരുന്നപ്പോൾ ചാനൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ ചേച്ചി പറഞ്ഞ നിങ്ങളുടെ ആ ആ ആ
ചേച്ചിയാണ് തുടങ്ങി തന്നത്. അപ്പോൾ എൻ്റെ ചേച്ചി, സ്വന്തം ചേച്ചി. അപ്പോൾ വീട്ടുകാർ അങ്ങനെ സപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
സപ്പോർട്ട് ഉണ്ടായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും ആയിട്ട് വന്നിരുന്നില്ല.
ആ
പിന്നെ ഞങ്ങൾ ഡെയിലി വീഡിയോ ഇട്ട് തുടങ്ങി.
ആ ആ
അങ്ങനെ കയറി കയറി വന്നു. ഇപ്പം എന്നും ഇടലുണ്ടായിരുന്നു.
അപ്പോൾ എത്ര ഏകദേശം തുടങ്ങിയിട്ടൊരു 3 കൊല്ലമായി?
ആ ആയി.
3 കൊല്ലമായി.
ആ,
അപ്പോൾ എപ്പോഴാണ് നിങ്ങളുടെ വീഡിയോ എത്രത്തോളം വൈറലായത്?
അത് ഇപ്പോൾ എക്സാമൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് നിർത്തിയായിരുന്നു. അതിന് മുമ്പേണ് വൈറലായത്.
ആ, വൈറലായത് ഏത് വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ളത്?
അത് ഒരു വീഡിയോ ഉണ്ട് ഇപ്പം രണ്ടാളിയുള്ളത്, അതാണ് വൈറലായത്.
ആ ആ ആ വീഡിയോ ആണ് വൈറലായിട്ടുള്ളത്. അതിൻ്റെ ആശയം എങ്ങനെയാണ്? നിങ്ങളാണ് പ്ലാൻ ചെയ്യലൊക്കെ എങ്ങനെയാണ്?
അത് വെറുതെ ആ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് വരും, എന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കും. അപ്പോൾ പിന്നെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അങ്ങനെ എടുക്കുകയാണ്.
ആ ആ ഓരോ വീഡിയോയ്ക്ക് എങ്ങനെ നേരത്തെ ഇരുന്ന് പ്ലാൻ ചെയ്തിട്ടൊക്കെയാണല്ലോ. അപ്പം അല്ല, അപ്പം തോന്നണം അങ്ങനെ എടുത്തു പോലെ.
അല്ല, അത് ഇന്ന് വീഡിയോ എടുക്കാനില്ലാത്തപ്പോൾ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ വരുമല്ലോ, അങ്ങനെ എടുക്കുക.
ആ, അപ്പോൾ ചർച്ച ചെയ്യും.
ആ,
അപ്പോൾ ഇവരുടെയൊക്കെ റോൾ എങ്ങനെയാണ് ഈ ചർച്ചയിൽ?
അപ്പോൾ ഇവനും ഓന് പറ്റുന്ന പറയും, ഇവനും പറയും.
ഇവരും പറയും. നിങ്ങളൊക്കെ എത്രയല്ലേ പഠിക്കുന്നത്?
ഞാൻ 8-ല്.
എട്ടിലോ? അയ്യോ, നാലിൽ.
4-ല്.
നിങ്ങളോ?
ഞാൻ +1.
പ്ലസ് വണ്ണിൽ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു ഐഡിയ ഇടും, അങ്ങോട്ട് എടുക്കും. എന്നിട്ട് ഇത് എഡിറ്റിങ്ങും കാര്യമൊക്കെ എങ്ങനെയാണ് ഈ ചെയ്യല്?
എഡിറ്റിംഗ് ഒക്കെ ഞാനാ ചെയ്യല്.
എങ്ങനെ പഠിച്ചത്? ഈ യൂട്യൂബ് നോക്കിയിട്ടോ?
ഇല്ല, അത് എഡിറ്റ് നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ ഫസ്റ്റ് എഡിറ്റ് ചെയ്ത് പറഞ്ഞല്ലോ.
ആ ആ
അങ്ങനെ പിന്നെ വീഡിയോസ് ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ നല്ല എഡിറ്റ് ചെയ്യാൻ അറിയാം.
എഡിറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് ഇട്ട് തന്നെ അല്ലേ? അപ്പോൾ ഇതിനുള്ളൊരു ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കലൊക്കെ നിങ്ങൾ തന്നെ?
അത് ആ ഞങ്ങൾ തന്നെ.
ഓക്കെ, വെരി ഗുഡ്, ഉഷാറ്. അപ്പോൾ ഈ ഒരു വീഡിയോ വൈറലായി തുടങ്ങിയപ്പോൾ വീട്ടുകാരും നാട്ടുകാരും അതേമാതിരി സ്കൂളിലൊക്കെ പോയപ്പോഴുള്ള പ്രതികരണം എന്തായിരുന്നു?
അത് സ്കൂളിൽ 2-3 കുട്ടികൾ ചോദിച്ചായിരുന്നു, ഇങ്ങനെ വീഡിയോ എടുക്കണ ആൾക്കാരില്ലേ, ചേച്ചി വീഡിയോയിലില്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നു.
ആ ആ ആ
അപ്പോൾ ആ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അല്ലാതെ ഉണ്ട് ചാനൽ ഉണ്ട് എന്ന് ആരത്തും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ആ ആ പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
ഉഷാറല്ലേ? എന്തൊക്കെയാണ് സ്കൂളിൽ പോയിട്ടുള്ളതൊക്കെ?
സ്കൂളിൽ പോയപ്പോൾ അവർ ചോദിച്ചു, ഇങ്ങനത്തെ സ്മൈലി കുട്ടീസത്തെ ഇതല്ലേ ആളല്ലേ ചോദിച്ചപ്പോൾ ആ പറഞ്ഞു.
ആ ആ ആ ആ ഓക്കെ. ഇവരൊക്കെ എങ്ങനെയാണ്?
അവനൊക്കെ ഉഷാറന്നെ.
ഉഷാറാണ്. ഇവൻ്റെ ഏത് നിങ്ങൾ ഈ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ പ്ലാൻ ചെയ്യും, അങ്ങനെ ഇന്ന മാതിരിയൊക്കെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഒരു ചെയ്യലാണ്, അല്ലയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ച് വരുന്നതാണ്?
ഇല്ല, അത് പ്ലാൻ ചെയ്യും. പിന്നെ എന്ത് കുറച്ചുകൂടെ അങ്ങനെ ആക്കിയാൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നുമ്പോൾ അത് എടുക്കും.
ആ
ആ, വീഡിയോ എടുക്കും.
വീണ്ടും വീണ്ടും എടുത്ത് വെക്കും.
ആ ആ എടുത്തില്ല.
ഒക്കെ ഓരോരുത്തർ അവരവരുടെ കയ്യിൽ നിന്നുള്ള എടുത്ത് ഇങ്ങനെ ഇടും,
അവസാനം വീഡിയോ എന്ത് ഏതാണ് നല്ലത് അതെടുത്ത് എഡിറ്റ് ചെയ്ത്.
അതെടുത്തിട്ട് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യും അല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ ഈ തുടക്കം മുതൽ വെറും ഇങ്ങനെ ഒരു ആഴ്ചയിൽ ഒരെണ്ണം വെച്ചിട്ടോ അല്ലയോ ഡെയിലി ഇട്ട് വരും?
അല്ല, ഡെയിലി ഇട്ടിരുന്നു.
ഡെയിലി ഇട്ടുണ്ട്, ഡെയിലി ഇട്ട്
പിന്നെ പരീക്ഷ ഇടയ്ക്ക് പരീക്ഷയായപ്പോൾ നിർത്തിയതാണ്.
നിർത്തി. ആ ആ
10-ാം ക്ലാസ് പരീക്ഷയായപ്പോൾ നിർത്തി ഞാൻ കുറച്ച് കുറച്ച്.
ഓക്കെ. എത്ര ഫോളോവേഴ്സ് ഉണ്ട് ഇപ്പോൾ?
ഇപ്പം 37,800.
37,800. അത്രയും ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നിങ്ങളിങ്ങനെ ഇരുന്ന് ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ നിങ്ങളുടെ ഫോളോവേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെയുള്ള ഈ അനുമോദനങ്ങളും കാര്യങ്ങളും വിളികളും ഒക്കെ വരലുണ്ടോ?
ഇല്ല, അത് കമൻ്റൊക്കെ വരലുണ്ട് ഇടയ്ക്ക്.
ആ, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ.
അത് ഭയങ്കര സന്തോഷമാണ്. ആ
അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ ഞാനും ഫോളോ ചെയ്യും കേട്ടോ.
ആ
നിങ്ങൾ അടിപൊളിയാണ്, സംഭവമാണ്. മോളെ, 37,800 ഫോളോവേഴ്സ് വന്നിട്ട് നിങ്ങളതിന് മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ കിട്ടിയോ?
ഞങ്ങൾക്ക് അതൊന്നും ചെയ്യാൻ അറിയില്ല.
അറിയില്ല.
ആ, ഇല്ല, അറിയില്ല.
ഇതെങ്ങനെ ചെയ്യുക, എന്താണ് അതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല.
ഇല്ല, അറിയില്ല.
ഓക്കെ.
100K കിട്ടിയാലേ പൈസ കിട്ടാൻ വരുള്ളൂ എന്ന് തന്നെ അറിയാവുന്നുള്ളൂ.
ആ ആ ആ വേറെ വേറെ
പിന്നെ വേറൊന്നും അറിയാവുന്നില്ല. പിന്നെ ഇപ്പോൾ പൈസ കിട്ടാൻ തുടങ്ങുമെന്ന് അറിഞ്ഞാർന്ന് ഇപ്പോഴാണ്.
എപ്പോഴാണ്? ഓക്കെ. അപ്പോൾ ഒരു നമ്മുടെ ക്യാമറാമാൻ ഉണ്ടല്ലോ, വാസിൽ, നിങ്ങളുടെ നാട്ടുകാരനാണ്. ഓനാണ് നിങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞത്. അപ്പോൾ വേണ്ട എല്ലാ കാര്യവും മൂപ്പര് ചെയ്തു തരും.
ഉം.
ഇനി ചെയ്തു തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പറയുന്നുണ്ട് കേട്ടോ, അവൻ രണ്ട് കൊടുത്തിട്ട് ചെയ്യിപ്പിക്കാം നമുക്ക് കേട്ടാ.
ഉം.
അപ്പോൾ അവൻ കാര്യങ്ങളൊക്കെ ചെയ്തു തരും, എല്ലാം പറഞ്ഞു തരും. ഉഷാറാവട്ടെ, ഓൾ the best. അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതൊന്നും കൂടാണ്ട് എന്തൊക്കെ പരിപാടികൾ നിങ്ങൾ ഡാൻസ്, പാട്ട്, വരക്കൽ, അങ്ങനെയുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസ് വല്ലതും ഉണ്ടോ?
ഇവൻ നന്നായിട്ട് കൊട്ടും, ചെണ്ട കൊട്ടും.
ഇവനെ ആ ആ ആ പിന്നെ
ആ, ഞങ്ങൾ മൂന്നാളും വരയ്ക്കാറുണ്ട്, ചിത്രം വരയ്ക്കാറുണ്ട്.
വരയ്ക്കാറുണ്ട്, ചിത്രം വരയ്ക്കാറുണ്ട്. എങ്ങനെ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്?
ഇല്ല, കോമ്പറ്റീഷൻ ഒന്നുമില്ല. ഇപ്പം എനിക്കൊക്കെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, അതിന് പോകാൻ പറ്റിയില്ല.
ആ
ഇവനും പങ്കെടുക്കുകയൊക്കെ ചെയ്യും, സ്കൂളിലൊക്കെ പങ്കെടുക്കും.
ഈ ചിത്രം വരയ്ക്കലൊക്കെ ഉണ്ട്. ഇവൻ വെറും കൊട്ടിൻ്റെ ആളാണ് അല്ലേ?
കൊട്ടും, ചിത്രം വരയ്ക്കും.
ചിത്രം വരയ്ക്കും. ആ, കൊട്ടാനുള്ള സാധനം ഉണ്ടോ കയ്യിൽ? ഒരു എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോകാ, ഒന്ന് കൊട്ടി കാണിച്ചുകൊണ്ടേ. ഒന്ന് കൂടെ പോ, എടുത്തിട്ട് പോ. ആ ആ അപ്പോൾ ഇതാരെയാണ്?
ഇതിൻ്റെ
ഇത് നിങ്ങളുടെയാണ്. അപ്പാ, എന്താ പിക്ചേഴ്സ്! ഇതൊന്നും പുറം ലോകം കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
ആരെയും കാണിക്കൂല. നല്ല ആൾക്കാർ ഇതൊക്കെ കാണണ്ടേ, ജനങ്ങൾ കാണണ്ടേ? എന്താ പിക്ചേഴ്സ് കണ്ടല്ലേ? അടിച്ചാമ്പൊളി ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ വരച്ചിട്ട് ഇതൊന്നും ആരും കാണാതിരിക്കാന്ന്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഉഷാർ, അടിപൊളി. ഇതാര് വരച്ചാണ്?
അത് ഞാൻ.
അഭിനന്ദ് വരച്ചാണ് അല്ലേ?
പിന്നെ അഭിനന്ദിൻ്റെ വര അടിപൊളി. ഓ, ഇതൊക്കെ നല്ല രസമായിട്ട് കേട്ടോ അഭിനന്ദ, അടിപൊളി. ഇമ്മാതിരി ചിത്രങ്ങളൊക്കെ വരച്ച് ഇതൊന്നും പുറത്തേക്ക് നിങ്ങളുടെ സ്കൂളിലൊന്നും അറിയില്ല നിങ്ങൾ ഈ വരയ്ക്കണത്. പിന്നെ എന്ത് ഈ വരച്ച് മിണ്ടാണ്ടിരിക്കുക, പുറമെ ആരും കാണിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ? ഓ അടിപൊളി അടിപൊളി. ഇനി അർജുൻ്റെ പിക്ചേഴ്സ് നോക്കട്ടെ. അയ്യോ അടിപൊളി പിക്ചറുകൾ വരയ്ക്കണം. ഓ മിക്കി മൗസ് അടിപൊളി. അയ്യോ അർജുൻ്റെ അടിപൊളി അടിപൊളി ചിത്രങ്ങളൊക്കെ വരച്ച് നിങ്ങളിത് കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്ത് പുറമെ ആളുകളായി. ഇതേതാണ്?
അത്
അങ്ങനെയൊന്നുമില്ല. തെച്ചിക്കോട തെച്ചിക്കോടിൻ്റെ മാതിരി ഉണ്ട് കേട്ടോ.
അങ്ങനൊന്നുമില്ല.
അടിപൊളി. നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് സിജു ബ്രോ. വരി, സിജു ബ്രോവിൻ്റെ ഫാമിലിയാണ്, സിജു ബ്രോവിൻ്റെ മക്കളൊക്കെയാണിത്. പിന്നെ നമ്മുടെ വാസിൻ്റെ അയൽവാസിയും കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിനെ കുറിച്ചൊന്ന് പറയും.
നമ്മുടെ ഫാമിലി ഒരു വലിയ ഫാമിലിയാണ്.
ആ ആ
ഏകദേശം 10-25 പേരോളം ഞങ്ങൾ ഒരുമിച്ചാണ്. അപ്പോൾ ഈ കുട്ടികൾ ഇപ്പോൾ ഒരു 2-3 വർഷമായി ഇത് തുടങ്ങിയിട്ട്, ആ കൊറോണ സമയത്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്.
ആ ആ ആ
അപ്പോൾ ഇവർ ഇത് തുടങ്ങി തുടങ്ങി വൈറലാകാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ കാണിച്ചു തരും, അതായത് ഇത്ര മില്യൺ ആൾക്കാർ കണ്ടു എന്നൊക്കെ.
ആ ആ ആ
പക്ഷേ എനിക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാനോ കാര്യങ്ങളോ ഒന്നും നമുക്കറിയില്ല.
കഴിയില്ല.
അപ്പോൾ അത് കാരണം ഇത്രയും പെൻഡിങ് വന്നതാണ്.
ആ ഓക്കെ. അല്ല എന്താ അറിയോ, ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് വെച്ചാൽ നിങ്ങളുടെ ഫാമിലിനെ കുറിച്ചിട്ട് ഞാൻ വന്ന് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു.
ഞാനിങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കും.
ഈ ഒരു നിങ്ങളുടെ ഒരു വീട്ടിൽ 27 പേര്, എത്ര പേരെ താമസിക്കുന്നത് പറഞ്ഞ്?
26 പേരോളം ഉണ്ട്.
20
എല്ലാവർക്കും കിടക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് മാത്രം രാത്രി ചിലപ്പോൾ 1-2 പേര് അവിടെ ഇവിടെ പോയി കിടക്കും.
കിടക്കും. ഈ കുട്ടികളുടെ വിജയം എന്ന് പറയുന്നത് ഇവരുടെ കുടുംബമാണ്. നമ്മളെന്താ പറയുക, മക്കൾക്ക് സ്നേഹവും വാത്സല്യവും അതേപോലെ തന്നെ ഒത്തൊരുമയും ഐക്യവും എല്ലാം എന്താ പറയുക, മാതാപിതാക്കളായ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട, നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണമാണ് ഇവിടെ ഈ കാണുന്ന ഈ ഒരു കുടുംബം, ഇവരുടെ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ മോളെ, നിങ്ങളുടെ ചാനലിൻ്റെ പേരെന്താണ് പറയും?
സ്മൈലി കുട്ടീസ്.
സ്മൈലി കുട്ടീസ്. അതിൻ്റെ സ്പെല്ലെന്ന് പറയും?
SMILEYKUTTYSSS.
Okay. അപ്പോൾ എല്ലാവരും ഇവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇവരുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുക, അതിൽ നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുക. എന്തെന്നായാലും ഇവർ വൈറലായിട്ടുള്ള 28 മില്യൺ കണ്ടിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.